VOICE OF TRUTH എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. മാർ പാംപ്ലാനിയുടെ മെത്രാൻ സ്ഥാനം നഷ്ടപ്പെടുകയാണോ? മണവാളൻ സഭയ്ക്ക് പുറത്തേക്കാണോ പോകുന്നത്? അതോ ലോഹ ഊരി മറ്റുള്ള എന്തെങ്കിലും പണിയിലേക്ക് നീങ്ങുമോ? പ്രത്യേക സഭാ കോടതിയുടെ വിലക്ക് മാറ്റി സിനഡ് മെത്രാൻമാർ. സഭ അങ്ങനെ സഭയുടെ പ്രത്യേക സഭാ കോടതിയുടെ സ്പെഷ്യൽ ട്രൈബ്യൂണലിന്റെ നിലവിലുണ്ടായിരുന്ന സസ്പെൻഷൻ അല്ലെങ്കിൽ വിലക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനിയും ട്രൈബ്യൂണലിന് അവർ ചെയ്തുകൊണ്ടിരുന്ന പണി നിർബാധം തുടരുവാനുള്ള അനുവാദമാണ് അങ്ങനെ സഭ നൽകിയിരിക്കുന്നത്. ഏതായാലും സിനഡിൽ നിന്ന് മറ്റുള്ള നന്മകൾ ഒന്നും ഉണ്ടായില്ലെങ്കിലും ഈ കഴിഞ്ഞ സിനഡിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ല കാര്യമാണ് സ്പെഷ്യൽ ട്രൈബ്യൂണലിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള വിലക്ക് പിൻവലിച്ചത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സ്പെഷ്യൽ ട്രൈബ്യൂണലിലുള്ള ജഡ്ജിമാർ അവർ നിയമം അറിയുന്നവരാണ്, കാനോൻ നിയമത്തിലെ അഗ്രഗണ്യരാണ്. അവർ പ്രത്യേകം പറഞ്ഞു, ഞങ്ങളെ നിയമിച്ചത് നിങ്ങളല്ല, വത്തിക്കാനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ മുകളിൽ അധികാരമില്ല എന്നുള്ള അവരുടെ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ സഭ അവർക്കെതിരെയുള്ള സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നു. അപ്പോൾ മുൻപോട്ടുള്ള നടപടികൾ പ്രകാരം മണവാളൻ സഭയുടെ പുറത്തേക്ക് തന്നെ പോകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ മണവാളനെതിരെയും ഇപ്പോൾ കുറ്റമാരോപിക്കപ്പെട്ടിട്ടുള്ള എറണാകുളത്തെ പല ലോഹ തൊഴിലാളികൾക്കെതിരെയും നടപടികൾ എടുക്കാത്ത മാർ പാംപ്ലാനിയുടെ മെത്രാൻ സ്ഥാനം തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാമെന്നും വാർത്തകൾ പ്രചരിക്കുന്നു. നമ്മൾക്ക് അത്തരത്തിലുള്ള ഒരു മാധ്യമ വാർത്ത കേൾക്കാം. അതിൽ വ്യക്തമായി പറയുന്നു, മാർ പാംപ്ലാനി സഭയുടെ പുറത്തേക്കെന്ന്, അല്ലെങ്കിൽ മാർ പാംപ്ലാനിയുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന്. ഏതായാലും മാർ പാംപ്ലാനിയുടെ ലോഹ നഷ്ടപ്പെട്ടില്ലെങ്കിലും എറണാകുളത്തുള്ള അരാജകത്വം നീങ്ങിക്കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മാർ പാംപ്ലാനിക്കും മാർ തട്ടിലിനുമെതിരെ ഇനിയും സ്പെഷ്യൽ ട്രൈബ്യൂണൽ എന്തെങ്കിലും തരത്തിലുള്ള വാക്കാലുള്ള നടപടികൾ എടുത്തെങ്കിൽ പോലും അവർക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് തന്നെയാണ് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. എറണാകുളത്തെ വിശ്വാസികൾ തന്നെയല്ല, ആഗോള സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ എമ്പാടും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് തട്ടിലും പാംപ്ലാനിയും സഭയുടെ പുറത്തേക്ക് പോകണമെന്നാണ്. കാരണം രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള സീറോ മലബാർ സഭയിൽ ഇത്രയും അധപ്പതിച്ച രണ്ട് മെത്രാന്മാർ ഇതിനു മുൻപുണ്ടായിട്ടില്ല എന്നാണ് സഭാവിശ്വാസികൾ അടക്കം പറയുന്നത്. സഭയെ നശിപ്പിച്ച, സഭയുടെ വിശ്വാസത്തെ കാർന്നു തിന്ന, സഭാവിശ്വാസികളുടെ മനോവീര്യം കെടുത്തിക്കളഞ്ഞ, സഭാവിശ്വാസികൾക്ക് ഇടർച്ച വരുത്തിയ മെത്രാന്മാരിൽ അഗ്രഗണ്യരായി മാറിയിരിക്കുകയാണ് തട്ടിലും പാംപ്ലാനിയും. ഏതായാലും പാംപ്ലാനിക്കെതിരെയുള്ള ഒരു മാധ്യമ വാർത്ത കേട്ടുകൊണ്ട് നന്ദി, നമസ്കാരം.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട സഭാ കോടതിയിലെ കേസിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കും എറണാകുളത്തെ മതവിഭാഗത്തിനും തിരിച്ചടി. സ്പെഷ്യൽ ട്രിബ്യൂണൽ പിരിച്ചുവിടണമെന്ന ആവശ്യം സിറോ മലബാർ സഭ പരമോന്നത കോടതി തള്ളി. സ്പെഷ്യൽ ട്രിബ്യൂണൽ നടപടി തുടർന്നാൽ മാർ പാംപ്ലാനിക്ക് മെത്രോപൊലിത്ത സ്ഥാനം പോലും നഷ്ടപ്പെടും. നടപടി ഒഴിവാക്കാൻ എറണാകുളത്തിന്റെ ചുമതല പാംപ്ലാനി രാജിവച്ചേക്കും. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനും സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉത്തരവുകൾ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇപ്പോ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെയാണ് സഭ മറികടക്കാൻ ഒരുങ്ങുന്നത്? എങ്ങനെയാണ് വിവരങ്ങൾ?
എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം, സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയുടെ ഒരു കാലഘട്ടമായിരുന്നു ആ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. അതിന് താൽക്കാലികമായ ഒരു പരിഹാരം ഒക്കെ ആയി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാന വീതം അൾത്താരാഭിമുഖവും മറ്റ് കുർബാനകൾ എല്ലാം തന്നെ ജനാഭിമുഖവുമായി നടക്കുന്ന ഒരു പാക്കേജ് അടക്കം രൂപീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ സ്പെഷ്യൽ ട്രൈബ്യൂണലിൻ്റെ ഒരു കടന്നുവരവുണ്ടായത്. ആ സ്പെഷ്യൽ ട്രൈബ്യൂണൽ ചില കേസുകൾ പരിഗണിച്ചു. അത് നടപ്പിൽ വരുത്താൻ അവർക്കെതിരെ, അതായത് ഫാദർ വർഗീസ് മണവാളനടക്കമുള്ളവരെ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കുന്ന ഉത്തരവ് ഈ ട്രൈബ്യൂണൽ ഇടുകയും ഇത് നടപ്പാക്കാൻ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ജോസഫ് പാംപ്ലാനി ഇതിന് വഴങ്ങിയില്ല. ഇതിനെ തുടർന്ന് ജോസഫ് പാംപ്ലാനിക്കെതിരെ നടപടിയെടുക്കും, അതുപോലെ തന്നെ വത്തിക്കാനെ തങ്ങൾ സമീപിക്കും എന്ന ചില നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ പുതിയ ഉത്തരവുകൾ ഈ ട്രൈബ്യൂണലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതോടെ വലിയ പ്രതിസന്ധി രൂപപ്പെട്ടു. സീറോ മലബാർ സഭ സിനഡിന്റെ പശ്ചാത്തലത്തിൽ അത്തരമൊരു ഉത്തരവ് വലിയ പ്രതിസന്ധി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് സൃഷ്ടിക്കപ്പെടുമായിരുന്നു. ഇതിനെ മറികടക്കാൻ വേണ്ടി arch bishop Joseph Pamplany Syro Malabar സഭയുടെ ഏറ്റവും വലിയ കോടതിയെ സമീപിച്ചു. മാർ മാത്യു മൂലക്കാട്ടായിരുന്നു ഈ കോടതിയുടെ തലവൻ. അദ്ദേഹം ഈ സ്പെഷ്യൽ ട്രൈബ്യൂണലിന്റെ നടപടികൾ മരവിപ്പിച്ചു. എന്നാൽ സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇതിന് മറുപടി നൽകി. ഇല്ലാത്ത അധികാരവുമായി തങ്ങളുടെ നേരെ വരരുതെന്നും തങ്ങളെ തങ്ങളുടെ കോടതി രൂപീകരിച്ചത് വത്തിക്കാൻ നേരിട്ടാണെന്നും അതിനാൽ വത്തിക്കാന് മാത്രമേ തങ്ങളോട് എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ കഴിയൂ എന്നും ട്രൈബ്യൂണലിന് മറുപടി നൽകി. എന്നാൽ കുറച്ച് ദിവസത്തേക്ക് ഇതൊന്ന് നിർത്തിവെക്കണമെന്നും നിങ്ങളെ കേട്ടതിന് ശേഷം ബാക്കി ഉത്തരവുകൾ നൽകാം എന്ന് പറയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സിനഡ് നടക്കുകയും സിനഡ് കഴിഞ്ഞു പോവുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഈ സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ ഈ സീറോ മലബാർ സഭയുടെ പരമോന്നത കോടതി വീണ്ടും കേട്ടത്.
അതിൽ കൃത്യമായ മറുപടി അവർ നൽകുകയും ചെയ്തു. ഇതോടെ ആ, സീറോ മലബാർ സഭയുടെ സ്പെഷ്യൽ ട്രൈബ്യൂണലിന് വീണ്ടും പ്രവർത്തനം ആരംഭിക്കാം എന്ന ഉത്തരവ് നൽകുകയാണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. ഇതോടെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് കടുത്ത ഏഹ്, തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ വിമത വിഭാഗത്തിനും ഈ തിരിച്ചടി തുടരുകയും ചെയ്യുന്നു. ആ, അതോടെ ഈ ഈ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോയാൽ ഫാദർ വർഗീസ് മണവാളനെ പുറത്താക്കേണ്ടി വരും.
ശരി.
ഇല്ലെങ്കിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരെ നടപടി, കാനൂനിക നടപടിയിലേക്ക് പോകേണ്ടി വരും. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ ആ, ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതല ഒഴിഞ്ഞേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.